അത് പറയേണ്ട മണ്ണിൽ വെച്ച് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് താനൂര് താന്നൂരിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് അറൻപറ്റിയ പോലെയാണ് കാരണം രണ്ട് ദിവസം മുമ്പ് താന്നൂർ എം എൽ എ എന്നെ പറഞ്ഞിരുന്നു ലീഗിനെതിരായി ഞങ്ങൾ എല്ലാവരുമായിട്ടും കൂട്ടുകൂടിയിട്ടുണ്ട് അത് എസ് സി പി ഐയുടെ ഭാരവാഹികൾ കഴിഞ്ഞത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ആ അതിന് മറുപടി ആയിട്ടാണ് അദ്ദേഹം അവിടെ താന്നൂർ എം എൽ എ അങ്ങനെ സമ്മതിച്ചത് അപ്പോൾ കാനൂരിലൊക്കെ എല്ലാവരുമായിട്ടും കൂടി ആ വോട്ടൊക്കെ വാങ്ങി ജയിച്ച് അതേ മണ്ണിൽ വന്ന് അതിനൊക്കെ എതിർത്ത് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഗിനെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ല മനസ്സിലാവും പറയുന്നത് മുഖ്യമന്ത്രിയാണെങ്കിലും ശരി കാര്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട് തിരഞ്ഞെടുപ്പ് വന്നാൽ ലീഗിനെതിരെ എല്ലാരും ഒരു വേദിയിൽ അണിനിരത്തുന്ന പാർട്ടിയാണ് സി പി എമ്മും അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് എൽ ഡി എഫ് പൊന്നാനിയുടെ മണ്ണിൽ ഇത് എത്ര പ്രാവശ്യമായി ആവർത്തിക്കുന്നു പൊന്നാനിയുടെ മണ്ണിൽ ഒരു സമയത്ത് അവരൊരു വേദി ഒരുക്കിയിരുന്നു അവിടെ അണിനിരക്കാൻ ആരും ബാക്കി ഉണ്ടായിരുന്നില്ല കിട്ടാവുന്നവരെല്ലാം ഉണ്ട് ഉള്ളി മുള്ളുമൂർക്കൻ എന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരു സാമ്പാർ മനോഹരമായ ഒരു പേര് മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത് അവർ ഇത്തരം ഒരു മുന്നണിക്ക് ആ മുന്നണി പേര് എത്ര ഭാവനാ സമ്പന്നമാണ് എന്ന് എന്നാലോചിച്ച് നോക്കിയാൽ അതെൻ്റെ മറുപടിയാണ് സാമ്പാർ സാമ്പാർ മുന്നണി ലീഗിനെതിരെ സാമ്പാർ മുന്നണി വെച്ച് സാമ്പാർ വിളമ്പി അവിടെ ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട ജയങ്ങളുണ്ടാക്കി എന്നാൽ ഭൂഭൂരിപക്ഷം സന്ദർഭങ്ങളിലും ഇത്തരം പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഒരിക്കലും തീവ്രവാദത്തോടും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയോടും ഭൂരിപക്ഷ വർഗീയതയോടും ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നിൽക്കുന്ന ലീഗിനോടാണ് താനൂരിൻ്റെ മണ്ണിൽ വെച്ച് ഇത് രണ്ടിനെയും ഒരുമിപ്പിച്ച മണ്ണിൽ വെച്ച് പൊന്നാനിയുടെ മണ്ണിൽ വെച്ച് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് വാക്ക് അറംപറ്റിയിരിക്കുകയാണ് ജനങ്ങൾക്ക് മനസ്സിലായി വാക്കും പ്രവർത്തി തമ്മിൽ യാതൊരു ബന്ധവുമില്ല ലീഗില് ലീഗിന് വലിയ ദുരന്തം ഉണ്ടാകുമെന്ന അതായത് കോൺഗ്രസിനുണ്ടായിട്ടുള്ള തകർച്ച മുസ്ലിം ലീഗിനുണ്ടാകും മുന്നറിയിപ്പൊക്കെയാണ് മുഖ്യമന്ത്രി അല്ല ഒരു ദുരന്തം വരാൻ പോകുന്നുണ്ട് അത് എൽ ഡി എഫിൻ്റെ പരാജയാണ് അദ്ദേഹം അത് മുന്നിൽ കണ്ട് വർത്തമാനം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ അല്ലാതെ ഒന്നുമില്ല ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഗവൺമെൻറ് ഇനിയൊന്ന് മാറണം എന്നുള്ളതാണ് ആ വികാരം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പകിടായി മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറി എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് അടുത്ത് അടുത്തറിഞ്ഞ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ജില്ലാ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ആയിരം വോട്ടിന് അയച്ചു കൊടുത്ത തവണങ്ങൾ എണ്ണായിരം വോട്ടിനായി